ഞാനങ്ങ് പറഞ്ഞു പോവാണ്. നമ്മൾ മിക്ക ഇതിലും ഞാനെന്താ പറയുക, ഹലോ ഹായ് ഒന്നും പറയുന്നില്ല. ഞാനെൻ്റെ സ്വന്തക്കാരോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്, എൻ്റെ കൂട്ടുകാരോട് സംസാരിക്കുന്നത് എങ്ങനെ, അതേപോലെ തന്നെ ആണ് ഞാനങ്ങ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പം എന്തിനാണ് ഒരു ഫോർമാലിറ്റിയുടെ ഒരു ആവശ്യമില്ല, ഉണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ പോയാൽ പോരെ നമുക്ക്. അപ്പം എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ കൂടുതലങ്ങ് എന്താ പറയുക, ഒരു രീതിയിലങ്ങോട്ട് പോകുന്നു. നമ്മൾ സാധാരണ മനുഷ്യരാണ്. അപ്പോൾ ആ രീതിയിലങ്ങ് സംസാരിച്ച് പോവുക, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ചിലപ്പോൾ സമയം കിട്ടുമ്പം കുറേയധികം വീഡിയോസ് ചെയ്ത് വെച്ചേക്കും, എന്നിട്ടാണ് എന്താണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ചില സമയത്ത് ഇതിലേതെങ്കിലും നേരത്തെ ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളൊരു ഡൗട്ട് വരും. ചിലപ്പം നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്കിന്ന് എനിക്ക് കമൻറ്റ് വന്നിരുന്നു, ഇത് റിപ്പീറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഈ ഞാൻ ഒരെണ്ണം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് തന്നെയാണോ നിങ്ങളെല്ലാവരും ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഏതാണെന്നുള്ള കറക്റ്റായിട്ട് ഒന്ന് പറയണേ, അല്ലെങ്കിൽ ഞാനിതെല്ലാം ഒന്നുകൂടെ നോക്കേണ്ടി വരും. സമയത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. എല്ലാവർക്കും തിരക്കാന്നറിയാം, എങ്കിലും ഇത് ഞാനിപ്പം ഡിലീറ്റ് ചെയ്തത് കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വീണ്ടും നോക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനുള്ളൊരു സമയം കണ്ടെത്തി എടുക്കേണ്ടി വരും. എന്നാൽ ഞാൻ നോക്കാം, എങ്കിലും ഇതാണെന്നുണ്ടെങ്കിലും ഓക്കെ, അത് പിന്നെ നോക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളിനി ഒന്നുകൂടെ നോക്കണം. നിങ്ങളാകുമ്പോൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അതുകൊണ്ട് പറയുന്ന കേട്ടോ. അപ്പം അങ്ങനെ വിഷു ഉള്ളത് അങ്ങ് കഴിഞ്ഞു. അങ്ങനെ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം പായസം വെച്ചു. പായസം വെച്ചാൽ പച്ചരിയുടെ പായസം വയ്ക്കുമല്ലോ, അരിപ്പായസം, പാൽപ്പായസം, അത് വെച്ചു. കഴിഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതായത് എന്താണ് ഈ ഒച്ച അടയ്ക്കുന്നുണ്ടായിരുന്നു. അവളതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും അവൾ സംസാരിക്കില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം പുള്ളിക്കാരന് പേടിയായിട്ട് വൈകുന്നേരം തന്നെ, അപ്പം ഞാനോർത്തു ഇന്നലെ ഡോക്ടർ കാണില്ല എന്ന്, ഡോക്ടറിനെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പിന്നെ പൊയ്ക്കോ ഓട്ടോ വിളിച്ചേക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് റെഡിയായി വൈകുന്നേരം ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പം ഇന്നലെ ഞങ്ങൾ പോയത് അന്ന് ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ട് പോയ ഓട്ടോയിലാണ്. കുറേ ഓട്ടോക്കാരെ വിളിച്ച്, എല്ലാവരും തിരക്കിലാണ്, എല്ലാവരും വിഷു ആഘോഷം യാത്രയിലും ഒക്കെയാണ്. അപ്പം വിളിച്ചപ്പം പുള്ളിക്കാരൻ ചോദിച്ചു, കൊണ്ടുവിട്ടാൽ മതിയല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഓക്കെ. തിരിച്ചു വരുമ്പോൾ നമുക്ക് കൊണ്ടുവിടാൻ 100 രൂപ പോയിൻ്റാണ്. നമ്മൾ ഒരു 5 മിനിറ്റത്തെ കാര്യമൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക് ഡോക്ടറെ, കാരണം തിരക്ക് കാണില്ല അങ്ങനെ.
ഞങ്ങൾ മാത്രമേ ഇന്നലെ ഉണ്ടായി. പിന്നെ ഇറങ്ങി വന്നാൽ മരുന്ന് മേടിക്കുന്ന അത്ര 5-ഓ 10-ഓ മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. അപ്പം വേണമെങ്കിൽ നമുക്കൊരു 50 രൂപയും കൂടെ ഓട്ടോ കൂലി കൂടുതൽ കൊടുത്താലും ഓക്കെ. പക്ഷെ നമ്മൾ അവിടെ വരെ ഇറക്കി വിട്ടിട്ട് വേറൊരു ഓട്ടോ വിളിച്ച് തിരിച്ച് വരുവാണെങ്കിൽ പിന്നെ 100 രൂപ കൊടുക്കണം. 200 രൂപയുടെ, അല്ല 100-ഓ 150 രൂപയ്ക്ക് നമ്മൾ 200 രൂപ ചിലവാകും. അപ്പോൾ ഇന്നലെ അങ്ങനെ അപ്പം പുള്ളി പറഞ്ഞു വേറെ ഓട്ടോ ഉണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ അധികം താമസം ഇല്ല, ഡോക്ടറിനെ കണ്ടിട്ട് മരുന്നൊക്കെ മേടിക്കണ്ടേ, അപ്പം താമസം. പിന്നെ അവിടെ ഇഷ്ടം പോലെ ഓട്ടോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ആ എന്ന് പറഞ്ഞു ശരി. പിന്നെ ഞാൻ കൂടുതലൊന്നും പുള്ളിയോട് സംസാരിക്കാനായിട്ട് മുതിർന്നില്ല. കാരണം നമുക്കറിയാം, ഇതിനു മുമ്പും നമുക്കിതുപോലൊരു സാഹചര്യം ഉണ്ടായതാണ്. പക്ഷേ നമുക്കെന്താണ് നമ്മളങ്ങനെ ചിന്തിച്ചിട്ടും കാര്യമില്ല. നമ്മൾ കാശ് കൊടുക്കുന്നു, അവർ ഓട്ടം വരുന്നു, അല്ലേ? പുള്ളി ഉള്ള കാര്യം പറയുന്നു, ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ. അത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഒന്ന് ചിന്തിക്കുകയാണ് അന്നങ്ങനെ കാണിച്ചതുകൊണ്ട് ഇനി നമ്മൾ അയാളെ വിളിക്കണ്ട എന്ന് ചിന്തിച്ചാലോ അതിൽ കാര്യമില്ല. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് വിളിച്ചോടനെ ഞാൻ പറഞ്ഞു, അപ്പം പറഞ്ഞ് അന്ന് പോയ ഓട്ടോ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു. അപ്പോൾ ആദ്യമേ പുള്ളിക്കാരനെ ഞാൻ വിളിച്ചത്. അപ്പം പറഞ്ഞു പുള്ളി വേറെ ഒരു ഓട്ടം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, തിരിച്ച് വന്നിട്ട് മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചോദിക്കട്ടെ, പറഞ്ഞു വേറെ ഏതെങ്കിലും കിട്ടുവാണെങ്കിൽ നോക്ക് എന്ന് പറഞ്ഞു. അപ്പം അവിടെയൊക്കെ നമ്മളുടെ ഈ മനസ്സിൻ്റെ ചിന്താഗതിയാണ്. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഞാൻ ഒരു സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നു, അന്ന് എന്നോട് അങ്ങനെ ചെയ്തതല്ലേ, വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ പുള്ളിയെ പിന്നെ വിളിച്ചപ്പോഴാണ് പറയുന്നത് വേറെ ആരെങ്കിലും വിളിച്ച് തിരിച്ചു വരാൻ. അപ്പം പുള്ളിയും ഒന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഞാനിപ്പോൾ ചിന്തിക്കും, കണ്ടോ എന്നാലും ആ കാണിച്ചത് ശരിയാണോ എന്ന് ഞാൻ ചിന്തിക്കും. പുള്ളിക്കാരൻ എന്ത് വിചാരിക്കും, ആ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിങ്ങ് പോന്നാൽ പോരെ. അത് പുള്ളി അതിനെ ക്ലിയർ ചെയ്യും, ഞാൻ അതിനെ ക്ലിയർ ചെയ്യും. പക്ഷേ ഇന്നലെ വീണ്ടും പുള്ളിക്കാരനെ വിളിക്കേണ്ടി വന്നു. അപ്പം പുള്ളിക്ക് വേണമെങ്കിൽ എന്താണ് നമ്മളോട് വരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ ഓട്ടം പോവുകയാണ്, വരുന്നില്ല. പക്ഷെ പുള്ളി പറഞ്ഞു വേറെ കിട്ടിയില്ലെങ്കിൽ വരാം എന്നുള്ളൊരു മനസ്സും പുള്ളി പറഞ്ഞു. അവിടം വരെ കൊണ്ടുവിടത്തേ ഉള്ളൂ എന്നും പറഞ്ഞു. അവിടെ വേറെ വണ്ടികൾ കാണും, അതിൽ വിളിച്ചുകൊണ്ട് വരാം എന്ന്. നമ്മളിതെല്ലാം നമ്മൾ സാധാരണക്കാരാണ്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്, ഒരു 10 രൂപ നമുക്ക് ഏതെങ്കിലും രീതിയിൽ മിച്ചം പിടിക്കാമോ എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനങ്ങനെ ചെയ്യാം. അപ്പം എല്ലാ സാധാരണക്കാരും അങ്ങനെ തന്നെയാണ്. ഇപ്പം എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം നമുക്കാ ഒരു മിച്ചം പിടിക്കുന്ന ഒരു 10 രൂപ കൊണ്ട് മറ്റെന്തെങ്കിലും ഒരു കാര്യം നേടാൻ പറ്റും. ചിലപ്പം 100 രൂപയൊക്കെ 90 രൂപ കയ്യിലുണ്ട്, ഈ 10 രൂപ കൂടെ ചേർത്താൽ 100 രൂപയായിട്ട് ഒരു കാര്യം നടക്കും. പ്രത്യേകിച്ച് നമുക്കൊരു സ്വന്തമായിട്ടൊരു വരുമാനം ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് പല കാര്യങ്ങളും മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ചിന്തിച്ചു, കുഞ്ഞുമായിട്ട് ബസ്സിന് വരാൻ 10 രൂപയുടെ പോയിൻ്റേ ഉള്ളൂ. പക്ഷേ അവിടെ നമ്മൾ സ്റ്റോപ്പിൽ നിന്ന് വീട്ടിൽ വരെ വരണമെങ്കിൽ വീണ്ടും 60 രൂപ ഓട്ടോ കൂലി കൊടുക്കണം. അപ്പോൾ 60 1 70 രൂപയാവും. പിന്നെ ഒരു 30 രൂപയും കൂടെ കാര്യമല്ലേ ഉള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓട്ടോ വിളിച്ച് വന്ന്. എന്നിട്ട് ഞാൻ അമ്പലത്തിൻ്റെ ആ ഭാഗത്തെത്തിയപ്പം പറഞ്ഞു ഇവിടം വരെ മതി, കാരണം ഇങ്ങോട്ട് റോഡ് മോശമാണ്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ വരെ വന്നതുകൊണ്ട് 120 രൂപ മേടിച്ചു. പിന്നെ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് കുഞ്ഞുമായിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ ഞങ്ങൾ എടുത്തോണ്ടിങ്ങ് പോന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ. കാരണം പുള്ളി അവിടം വരെ കൊണ്ടുവന്ന് ഈ ചില മിക്കവാറും ഓട്ടോക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട്, മോശമായ റോഡിൽ കൂടെ പോകുമ്പോൾ അവരുടെ വണ്ടിക്ക് മോശമാണ്, ചീത്തയാകാനുള്ള ചാൻസുണ്ട്. അതുകൊണ്ട് പലർക്കും അത് ബുദ്ധിമുട്ടാണ്. നമ്മൾ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവർക്കും ഒരു ബുദ്ധിമുട്ടായി അവരുടെ മനസ്സിലൊരു ഇത് തോന്നണ്ടല്ലോ. നമ്മളുള്ള കാര്യം ഞാൻ പറഞ്ഞു ആ ചേട്ടനോട്, കുറച്ചുകൂടെ പോകണം, പക്ഷെ റോഡ് മോശമായതുകൊണ്ട് ഇവിടെ നിർത്തിയേരെ എന്ന് പറഞ്ഞു. അങ്ങനെ 100 രൂപ കൊടുത്ത് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇപ്പം ചുമയുടെ ഒരു ചെറിയൊരു തുടക്കമുണ്ട്. ഈ എന്താണ് കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടാണ്. ആദ്യമായിട്ടാണ് ഈ ചുമ വരുന്നത്. അപ്പം അതാണ് കാരണം മൂക്കിൽ കറക്റ്റായിട്ട് മരുന്നൊഴിക്കാൻ ആൾ സമ്മതിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. ഞാൻ അതിൻ്റെയൊക്കെ മരുന്ന് കൊടുക്കുന്നുണ്ട്. മൂക്കിൽ മരുന്നൊഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവൾക്ക്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കുഴപ്പമില്ല, മരുന്ന് ഇച്ചിരി കയ്പുണ്ടെങ്കിലും കഴിക്കുന്നുണ്ട്. അപ്പോൾ ആൾ ഉറക്കമാണ്. ഓക്കെ, ഇതൊക്കെയായിരുന്നു ഇന്നലെ വൈകിട്ടത്തെ വിശേഷങ്ങൾ.